ആഴ്ച മുഴുവൻ കഷ്ടപ്പെട്ട് അവസാന രണ്ട് ദിവസം സുഖമായിരിക്കും. ഏഴ് ദിവസം സുഖമായിരിക്കണ്ടേ? ആനന്ദത്തോടെ ഇരിക്കണ്ടേ? മനുഷ്യരുടെ ഈ അനുഭവം ഇത് പ്രധാനമായും പാശ്ചാത്യ സമൂഹങ്ങളിൽ നിന്നാണ് വരുന്നത്. നാം ചെയ്യുന്ന ജോലി നമ്മളെ ബാധിക്കും. സന്തോഷമെന്നാൽ ഞായറാഴ്ച മാത്രമാണ് സംഭവിക്കുന്നത്. ഇങ്ങനെയൊരു മനോനില ഒരുപാട് പേർക്ക് വന്നിരിക്കുന്നു. അമേരിക്കയിൽ പോയാൽ ഇങ്ങനെയാണ്. അതിനെ വീക്കെൻഡ് എന്ന് വിളിക്കും. കാരണം ചെയ്യുന്ന ജോലിയെല്ലാം ഒരു പ്രശ്നമാണ്. ജോലിയില്ലാതെ രക്ഷപ്പെടുന്നതാണ് വലിയ സന്തോഷം. ഇങ്ങനെയൊരു ചിന്തയിൽ അവർ എത്തിയിരിക്കുന്നു. ചെയ്യുന്ന ജോലി ആഘോഷമാണെങ്കിലല്ലേ ജീവിതമുള്ളത്? അതെങ്ങനെ സാധിക്കും? ഏഴ് ദിവസം സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ നാം ചെയ്യുന്ന ജോലിയും ആഘോഷമായിരിക്കണം. അപ്പോഴാണ് ഏഴ് ദിവസവും സുഖമായിരിക്കാനും ആനന്ദമായിരിക്കാനും സാധിക്കുക. ഇല്ലെങ്കിൽ അവധി ദിവസങ്ങളിൽ മാത്രമേ സന്തോഷമുണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന് ഏതാണ് നമ്മുടെ സന്തോഷം, ഏതാണ് സന്തോഷം നൽകാത്തത് എന്ന ചിന്ത മാറ്റണം.